ഇപ്പം മാഷേ, മാഷിക്ക് ഇപ്പം നാൽപ്പത്തി ഒൻപത് വയസ്സായി. ഈ നാൽപ്പത്തി ഒൻപത് വയസ്സിൽ മാഷ് ഒരുപാട് പുണ്യപ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ജീവകാരുണ്യങ്ങൾ. ഇതിലേറ്റവും മനസ്സിന് തട്ടിയ ഒരു പ്രവർത്തനം ഏതാണ്?
ഒരു മഴക്കാലമായിരുന്നു. ആ മഴക്കാലത്ത് ഞാൻ ഒരു ക്ലാസ്സിൽ, ഒമ്പതാം ക്ലാസ്സാണ്, ഒമ്പത് സി ക്ലാസ്, ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയറി ചെന്ന ഉടനെ ഹോംവർക്കുകളൊക്കെ നോക്കും. അപ്പോൾ എല്ലാ കുട്ടികളും ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു അമൃത കൃഷ്ണ പറഞ്ഞ മോള് മാത്രം ഒന്നും ചെയ്തിട്ടില്ല. സാർ, സാറിൻ്റെ ബാഗൊന്ന് തൊട്ട് നോക്കി സാർ എന്ന് പറഞ്ഞ്. അപ്പോൾ കൈയിട്ട് നോക്കുമ്പം ബുക്കും പിന്നെ നോട്ടും ഒക്കെ നനഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓളെ സ്വകാര്യമായിട്ട് വിളിച്ച് ചോദിച്ചു, മോളെന്താണ് ഈ ബാഗും ബുക്കൊക്കെ നനയാനുള്ള കാരണം സർ? അപ്പോൾ അവള് വിതുമ്പിക്കൊണ്ട് പറഞ്ഞ്, സാർ എൻ്റെ വീട്ടിൻ്റെ മുകൾ ഭാഗവും താഴെ ഭാഗമൊക്കെ പിന്നെ ഫ്ലെക്സാണ്, അത് ഇന്നലെ കാറ്റത്തും മഴയത്തും പറന്നു പോയി സാർ. സാർ ഇന്ന് സ്കൂൾ വിട്ടിട്ട് സാറിൻ്റെ വീടൊന്ന് വന്ന് തൊട്ട് കാണണമെന്ന് പറഞ്ഞ്. എൻ്റെ ജീവിതത്തിൽ വല്ലാത്ത സങ്കടപ്പെടുത്തിയ ഒരു സംഭവം അതാണ്. പതിനാല് വയസ്സുള്ള അമൃതാകൃഷ്ണയും പന്ത്രണ്ട് വയസ്സുള്ള ദേവികൃഷ്ണയും അച്ഛനും അമ്മയും പിന്നെ ഈ ഒരു ഫ്ലെക്സ് മേഞ്ഞ വീട്ടിലാണ് താമസിക്കുന്നതെന്നത് ഞാൻ അന്നാണ് തിരിച്ചറിഞ്ഞത്. ഒമ്പത് കൊല്ലം ആ സ്കൂൾ പഠിച്ച കുട്ടി അന്നേ വരെ ആരോടും പറയാത്ത ഒരു സങ്കടമാണ് എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞത്. അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ ഡ്രൈവറെ കൂട്ടി ഞാൻ ആ വീട്ടിൽ പോയി നോക്കുമ്പോൾ എല്ലാ ഭാഗവും തൊട്ട് നോക്കുമ്പോൾ മുകൾ ഭാഗവും ഫ്ലെക്സ്, താഴെ ഭാഗവും ഫ്ലെക്സ്, ഈ കുട്ടി കിടക്കുന്ന ഭാഗവും ഫ്ലെക്സ്, എല്ലാം ഫ്ലെക്സ്. ചെറിയൊരു കുടിൽ. എൻ്റെ പഠിപ്പിച്ച കുറേ ശിഷ്യന്മാരുണ്ട്. ഓർക്കും എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള അധ്യാപകരോടൊക്കെ വിഷയം സൂചിപ്പിച്ച് ആറ് മാസം കൊണ്ട് അത്ഭുതകരമായിട്ടൊരു പത്ത് ലക്ഷം ഉറുപ്പ്യ സ്വരൂപിച്ച് ഞാൻ താമസിക്കുന്ന പോലുള്ളൊരു വീട് അവിടെ വെച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവം.
ആ.
ജി വി എച്ച് എസ് എസ് മീഞ്ചന്തയിലെ നന്മ ക്ലബിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നാം തീയതി നമ്മൾ നമ്മളെ പ്രിയപ്പെട്ട മക്കളായ അമൃതകൃഷ്ണയ്ക്കും ദേവീകൃഷ്ണയ്ക്കുമായിട്ട് നിർമ്മിച്ച് കൈമാറിയ അനുഗ്രഹ എന്ന് പറയുന്ന വീടിൻ്റെ മുൻപിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. പ്രിയപ്പെട്ട മുസ്തഫ മാഷിൻ്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി മീഞ്ചന്ത സ്കൂളിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന പാവപ്പെട്ട കുട്ടികളെ കഷ്ടപ്പാടുകൾ തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കുന്ന സ്കൂളിലെ ഒരു സന്നദ്ധ സംഘടന പോലെ പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ് നന്മ ക്ലബ്ബ്.